Hello, welcome back my YouTube channel. അപ്പോൾ ഒത്തിരി ദിവസത്തിന് ശേഷം ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലൊരു പുതിയൊരു അതിഥിയുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മളുടെ അതിഥി. അപ്പോൾ ഇദ്ദേഹം വന്നപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ കുറച്ച് കുഞ്ഞു മാറ്റങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാണ്ടേ നമ്മുടെ വീട്ടിൽ ഇപ്പം 3-4 ദിവസം കൊണ്ട് ഇദ്ദേഹം നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം ഇതെൻ്റെ രണ്ടാമത്തെ മോള് കണ്ട, അവനിക്ക് വേണ്ടി ഞാനൊരു സാരി വെച്ചിട്ട് ചെറിയൊരു തൊട്ടി കെട്ടിയതാണ്. അതിനകത്ത് കയറിയിരുന്ന് കളിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കളിയാക്കുമായിരുന്നു, ഈ കുഞ്ഞാവ കിടക്കാനുള്ളതിനകത്താണോ നീ കിടക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ദാണ്ടേ രണ്ടുപേരും ഇപ്പം ഈ കുഞ്ഞുവാവയുടെ പിറവിലാണ് കേട്ടോ. ഇത് നമ്മുടെ റിലേറ്റീവാണ്, എൻ്റെ ഒരു ബ്രദറിൻ്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഒരു വയസ്സേ ഉള്ളൂ. അപ്പോൾ 2-3 ദിവസം കൊണ്ട് ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് നമ്മൾ നല്ല വെരി ഹാപ്പിയാണ് കേട്ടോ. അവൻ്റെ കളിയും ചിരിയും ഒക്കെ കണ്ട് നമുക്ക് സമയം പോകുന്നതേ. അതുകൊണ്ട് ഇപ്പം ഞാൻ യൂട്യൂബിലായാലും ലൈവൊക്കെ ചെയ്യാനൊക്കെ ഇപ്പം ഭയങ്കര പറ്റുന്നില്ല, ഭയങ്കര ഇതായിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് സമയം പോകാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം സമയം പോകുന്നത് എങ്ങനെയെന്ന് പോലും എനിക്കറിയാൻ വയ്യ. ഇപ്പം ഇവൻ്റെ പിറകെയാണ് ഇപ്പം ഞങ്ങളെല്ലാവരും. ഇവൻ്റെ ചെറിയ ചെറിയ സന്തോഷത്തിലും ചെറിയ ചെറിയ കളികളിലും ചിരികളിലും ഒക്കെ അങ്ങ് ഞങ്ങളങ്ങ് ഇരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്ത് നമ്മളുടെ മനസ്സിലെ വിഷമങ്ങളായാലും സങ്കടങ്ങളായാലും ഇവൻ്റെ ഒരു ചിരിയിലൂടെ ഇതെല്ലാം അലിഞ്ഞു പോകും. മറ്റേത് രാവിലെ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, ഇക്കായും ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഓരോന്നിങ്ങനെ ആലോചിച്ച് നമുക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാനൊന്നും ആളില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. നമുക്കന്നേരം എന്തോ ഒരു മനസ്സിനൊരു വല്ലാത്തൊരു ഫീലിങ്സ് വരും. ഇവർ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ അടുത്ത് മിണ്ടും, അതുമില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കൂടെ ഒരു വിഷമം തോന്നും. പക്ഷേ ഇവൻ വന്നതിന് ശേഷം പിന്നെ എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ലേ. അപ്പം ഇനി പോയി കഴിയുമ്പോഴത്തേക്കായിരിക്കും അതിൻ്റെ ഒരു വിഷമം നമ്മൾ അറിയുന്നത്. പിന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ വട ഉണ്ടാക്കിയതാണ്, ഉഴുന്ന് വട. അപ്പം ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പക്ഷേ ഇതിന് എനിക്കത് ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ വെച്ചെങ്കിൽ ഈ വീഡിയോയിലൂടെ എന്തായാലും ഇതും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ഇട്ടാണ്. കുറച്ച് ദിവസമായി കേട്ടോ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഉഴുന്ന് വടയുടെ ഇത് ഷേപ്പ് കറക്റ്റായില്ലെങ്കിലും മണവും ടേസ്റ്റൊക്കെ ആ മാതിരി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഷേപ്പിന് മാത്രമേ ഉള്ളായിരുന്നു ചെറിയൊരു വ്യത്യാസം വന്നത്. പക്ഷെ കഴിച്ചപ്പം അടിപൊളി, സൂപ്പർ അടിപൊളിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ചമ്മന്തിക്കറിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു. അപ്പം ഇതിൻ്റെ വീഡിയോ അന്ന് ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഞാനിത് ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഈ ഉഴുന്നുവട ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പിന്നെ കൂടുതൽ ഞാനങ്ങ് മടിച്ചത്. പിന്നെയും വിചാരിച്ചില്ല നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച്, ലൈവ് കാണാത്തൊരു കാണുമല്ലോ അങ്ങനെ വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിരുന്ന് കഴിക്കുകയാണ്. കഴിച്ചപ്പം കണ്ടില്ലേ, കൊള്ളാം. നമ്മൾ സാധാ ഉഴുന്നുവട പോലെ തന്നെ അടിപൊളി നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോസാണിത് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. Okay, bye.